സിനിമയായിരുന്നു ആവേശം എങ്ങനെ ഉണ്ടായിരുന്നു?
ആവേശം. ഓ കൊള്ളാം.
ഫഹദിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു.
ഓ ഓ കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല.
എന്താ ഇഷ്ടപ്പെട്ട പടത്തിൽ? ഒരുപാട് ഫുൾ എന്റർടൈൻമെന്റ് മൂവിയാണ്.
ഓ ഫുൾ കൊള്ളാം.
സന്തോഷമില്ല, ഹാപ്പി ഇല്ല, ഹാപ്പിയാണ്.
അല്ല, ഹാപ്പിയാണ്.
ഇവിടെ എങ്ങനെയുണ്ട്?
ആ, നല്ല സിനിമയായിരുന്നു. ഫൈറ്റൊക്കെ നൈസായിരുന്നു. ഇഷ്ടപ്പെട്ടു ആവേശം.
ഹിപ്സ്റ്റർ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം?
യൂട്യൂബ് ഹിപ്സ്റ്റർ
ആ, ഹിപ്സ്റ്ററൊക്കെ നൈസ് ആക്ടിങ് ആയിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു.
അവൻ മെയിൻ ക്യാരക്ടറായിട്ടാണ് തോന്നുന്നത്. എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്.
ബീജു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ബി ജി എം, പാട്ടും ബി ജി എം എല്ലാം മാസമായിരുന്നു.
ചേട്ടാ, ഏത് സിനിമയായിരുന്നു കണ്ടേ?
കൊള്ളാം.
ഏതായിരുന്നു കണ്ടേ?
ആവേശം.
ആവേശം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു അതില്?
ആ, ഫഹദ് മൂന്ന് പയ്യന്മാരും കൊള്ളാം.
ഫഹദ് ഫാസിൽ തന്നെയാണ്. മൂന്ന് പയ്യന്മാര്. ബ്രോ, ഏത് മൂവിയായിരുന്നു കണ്ടേ?
ഇത് ആവേശം.
ആവേശം എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി.
അടിപൊളി. എന്താ ഇഷ്ടപ്പെട്ട പടത്തിൽ കൂടുതലായിട്ട്?
ഫഹദ് ഫാസിൽ തന്നെ.
ഫഹദ് ഫാസിൽ ഒരേ പൊളിയാണ്, വൺ മാൻ ഷോ ആയിരുന്നു.
ആ, പിന്നെ പിന്നെ ആ, അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
മൂന്ന് പിള്ളേരെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ബീജു ഒക്കെ എല്ലാം അടിപൊളി.
ആ, എല്ലാം സുഷിൻ ശ്യാം അടിപൊളിയായിരുന്നു.
ആവേശം.
ആവേശം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല നല്ല പൊളിയായിരുന്നു.
ഫഹദ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫഹദ് ഫാസിൽ നന്നായി അഭിനയിച്ചു.
ഫൈറ്റ് ബീജു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പൊളിയായിരുന്നു. ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല.
ഒരു എന്റർടൈൻമെന്റ് മൂവിയാണ്.
ആ, നല്ല എന്റർടൈൻമെൻറ്റ് മൂവിയാണ്.
ഏത് മൂവിയായിരുന്നു കണ്ടേ? ആവേശമായിരുന്നോ?
ആ, ആവേശം.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ സിനിമയില്?
അയ്യോ, എല്ലാരും ഇഷ്ടപ്പെടും.
എല്ലാവരും ആ മൂന്ന് പേരെ എങ്ങനെ ഉണ്ടായിരുന്നു ചെക്കന്മാര്?
ആ, സെറ്റായിരുന്നു.
ഹിപ്സ്റ്ററിനെ അറിയായിരുന്നോ?
ആ, അറിയാം.
കണ്ടുണ്ട്. എങ്ങനെയുണ്ട്? നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, നന്നായിട്ട് ചെയ്തു.
ഏത് മൂവിയാ കണ്ടേ?
ആവേശം അടിപൊളിയായിരുന്നു എന്റെ പൊന്നെ.
എങ്ങനെ ഉണ്ടായിരുന്നു? ഫഹദ് ഫാസിലിന്റെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നോ?
ആ, യെസ് യെസ്, രോമാഞ്ചം വരെയായിരുന്നു ബ്രോ.
ഫഹദ് ഫാസിലിന്റെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു. രോമാഞ്ചം വന്നു ആവേശം കണ്ടിട്ട്.
അടിപൊളിയായിരുന്നു,
സുഷിന്റെ ബീജു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. ആരെ ഒരുപാട്
മറ്റേ എന്താ പണ്ട് പേര്, ഗലാട്ട, അതും അടിപൊളിയായിരുന്നു.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആ മൂന്ന് ചെക്കന്മാരില്?
ആ, മറ്റേ അവൻ ആ, മിഥുനോ?
മിഥുൻ എന്തോ നന്നായിട്ടുണ്ടായിരുന്നു.
ആ ആ അങ്ങനെ ഉം, കൊള്ളായിരുന്നു.
ഫൈറ്റും കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഫഹദ് ഫാസിലിന്റെ അവസാനത്തെ ഫൈറ്റ് അടിപൊളിയായിരുന്നു.
സൂപ്പറായിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഒരു പക്ക ഒരു എന്റർടൈൻമെന്റ് മൂവിയാണ്.
Yes, ten out of ten.
ശരി.
എല്ലാവരും കാണണം.
ഏത് മൂവിയായിരുന്നു കണ്ടേ?
ആവേശം.
ആവേശം എങ്ങനെയുണ്ട്?
നൈസ്.
ആവേശത്തിലാണോ?
വൈബ് മൂവിയാ.
ആ, ഫഹദ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, സീൻ ആക്ടിങ്ങാ.
എടാ മോനെ അല്ലേ, ഫുൾ വൈബ് ഓണാണ് പടം.
ആ, വൈബ്, ഫുൾ ഓൺ വൈബാ മൂവി.
നല്ലൊരു ഫിലിമായിരുന്നു, ഫ്രണ്ട്സുമായിട്ട് കാണാൻ പറ്റിയ.
എങ്ങനെയാണ് പക്ക എന്റർടൈൻമെന്റ്?
ആ, എന്റർടൈൻമെന്റ് ബേസ്ഡാണ്.
ഫഹദിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, അടിപൊളി.
ഒരു അഴിഞ്ഞാട്ടം.
ആ, അതെ.
മൂന്ന് പിള്ളേരെ എങ്ങനെ ഉണ്ടായിരുന്നു ചെക്കന്മാര്?
അവരും നല്ല ഇതായിരുന്നു, നല്ലൊരു.
ആരാ കൂടുതൽ പെർഫോമൻസ് ചെയ്തത് അതിൽ നന്നായിട്ട്?
ആ പയ്യന്മാരല്ലോ, അങ്ങനെ വെച്ചാൽ മൂന്നുപേരും കിടുക്കിയിട്ടുണ്ട്.
മൂന്ന് പേരില് നന്നായിട്ട് ചെയ്തു.